ഇത്ര മൃഗീയമായ രീതിയിൽ മരണപ്പെട്ട ക്ലെയറിനെ നോക്കി ഒരു രാത്രി മുഴുവൻ ഡൊണാൾഡ് അവിടെ ഇരുന്നു. സംഭവം പറഞ്ഞ് മാഗിയും എല്ലനും വലേറിയും ഒക്കെ ഒരുമാതിരി അങ്ങായി. ഇത്ര വലിയ പ്രശ്നത്തിലാണ് തങ്ങൾ പെട്ടിരിക്കുന്നതെന്ന് ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. കൂട്ടത്തിൽ ഒരാളെ നഷ്ടപ്പെട്ടിട്ടും ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥ, മരിച്ചു കിടക്കുന്ന അവരുടെ ശവശരീരം എടുക്കാൻ പോലും പറ്റാത്ത, ഒന്ന് തൊടാൻ പോലും പറ്റാത്ത അവസ്ഥ. ഒരു രാത്രി മുഴുവൻ സ്വസ്ഥമായി ഉറങ്ങാൻ പോലും പറ്റാതെ അങ്ങനെ കിടന്നിട്ട് രാവിലെ എണീറ്റ് വരുന്ന നമ്മുടെ മാഗി മെറിലിൻ്റെ അടുത്ത് ചെന്ന്, മോളെ ആറിലോ അപ്പുറത്തുണ്ട്, അവനെ ഒന്ന് നോക്കിക്കോണം. അതിന് മെറിൽ, ആ നിക്കോളാസും ഇല്ലേ അവിടെ? ഓക്കെ അമ്മ ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ നിക്കോളാസ് ഒരു അടിപൊളി പയ്യനാണെന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സംഭവം നിക്കോളാസിനെ മെറിൽ അങ്ങ് ബോധിച്ചു. കൊച്ചി കാര്യം അവനോട് പറയുന്നതിന് മുമ്പ് തന്നെ ഇവളുടെ അമ്മയോട് പറഞ്ഞു. കാരണം മെറിലിൻ്റെ അമ്മ മാഗി ഒരു അടഞ്ഞ മെൻറ്റാലിറ്റി ഉള്ള ആളല്ല. കഥയുടെ തുടക്കത്തിലേ നമ്മൾ കണ്ടിരുന്നല്ലോ, എന്തും ഓപ്പണായിട്ട് അമ്മയോട് ഇവൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും, അത്ര ഫ്രണ്ട്ലിയാണ് ഇവർ. ഇന്നലെ രാത്രി സംഭവിച്ച കാര്യങ്ങളൊക്കെ ആലോചിച്ച് മെറിൽ ഒന്ന് ഡൗൺ ആയെന്ന് തോന്നിയപ്പോൾ മാഗി അവളെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കണ്ടില്ലേ, മാഗി ഒരു പെർഫെക്റ്റ് അമ്മയാണ്, ഒരു പെർഫെക്റ്റ് വുമൺ ആണ്. മെറിൽ ഒന്ന് ഡൗൺ ആയപ്പോൾ അവളുടെ മുഖം ഒന്ന് മാറിയപ്പോൾ മാഗി ഈ കാര്യം മനസ്സിലായി. ഷീസ് ഇന്റലിജന്റ്, സ്മാർട്ടാണ്, പെട്ടെന്ന് ആളുകളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മാഗിക്ക് ജെയിംസും വലേറിയുമായിട്ടുള്ള ബന്ധത്തെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ജെയിംസിന്റെ പെരുമാറ്റത്തിൽ നിന്ന് ഇക്കാര്യം വ്യക്തമാണ്. മാഗി ഇക്കാര്യങ്ങളൊക്കെ ജെയിംസിനോട് സംസാരിക്കുമ്പോൾ രഹസ്യമായിട്ട് ഇപ്പുറത്തെ മുറിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ തൊട്ടപ്പുറത്തെ റൂമിലുള്ള നമ്മുടെ റൂബൻ ഇക്കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ റൂബനും മനസ്സിലായി തന്റെ ഭാര്യ വലേറിയയും ജെയിംസും തമ്മിൽ ബന്ധമുണ്ടെന്ന്. കാര്യങ്ങളൊക്കെ മാഗി മനസ്സിലാക്കി എന്നറിഞ്ഞിട്ടും പിന്നെയും ജെയിംസ് അവളോട് ചോദിക്കുവാണ്, അല്ല നിനക്കിതൊക്കെ എങ്ങനെ മനസ്സിലായി എന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണം കൊടുക്കണമായിരുന്നു ചെപ്പക്കുറ്റിക്കിട്ട്. ബട്ട് ഇവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് മാഗി കൺട്രോൾ ചെയ്ത് നിന്നു. ഇതൊക്കെ സഹിച്ചു നിൽക്കാനുള്ള മനസ്സുള്ളത് കൊണ്ട് മാത്രം, അത്രയും ബോൾഡ് ആയതുകൊണ്ട് മാത്രം മാഗി എല്ലാം സഹിച്ചു നിന്ന് ജെയിംസിനോട് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഇപ്പോൾ ഇവർക്ക് ചുറ്റും നടക്കുന്ന വലിയ പ്രശ്നത്തെ സോർട്ട് ഔട്ട് ചെയ്യുന്നത് വരെ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഇവർക്കിടയിൽ ഉണ്ടാവാൻ പാടില്ല. ഈ ഒരു സർക്കിളിനുള്ളിൽ ട്രാപ്പായിരിക്കുന്ന ഇവർ തമ്മിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായാൽ അത് കൂടുതൽ വഷളാവത്തല്ലേ ഉള്ളൂ. ഇക്കാര്യങ്ങളൊക്കെ തൊട്ടപ്പുറത്തെ റൂമിൽ നിന്ന് നമ്മുടെ റൂബൻ കേട്ടെങ്കിലും അങ്ങേരും എടുത്തു ചാടി ഒന്നും ചെയ്യാൻ പോയില്ല. അയാളുടെ ഭാര്യ വലേറിയോട് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടാണ് സംസാരിക്കുന്നത്, എന്നാലും ഒത്തിരി അങ്ങ് കുളവാക്കുന്നില്ല. ലൈക്ക് റൂബൻ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് അവൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സംസാരിക്കുന്നില്ല. റൂബൻ രാവിലെ ഒരു ഗണ്ണൊക്കെ എടുത്ത് മാഗിയുടെ അടുത്ത് ചെന്ന് അവളുടെ അടുത്ത് കൊടുത്തു. എന്തെങ്കിലും മോശമായിട്ട് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാൻ മടിക്കണ്ട. ഗൺ യൂസ് ചെയ്യാൻ മാഗിക്ക് കുറച്ച് പേടിയുണ്ടെങ്കിലും ഒന്നും പേടിക്കാനില്ല, സ്മൂത്തായിട്ട് അങ്ങ് യൂസ് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ ഇയാൾ സംസാരിച്ച് അവളെ ഒന്ന് കംഫർട്ടബിൾ ആക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ചതിക്കപ്പെട്ടവരാണ്. ആ ഇഷ്യൂ എന്താണെന്ന് ഓപ്പണായിട്ട് സംസാരിക്കുന്നില്ലെങ്കിലും ഇവർക്കിടയിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. Then നമ്മുടെ മാഗി ക്ലെയറിനെ നോക്കി അങ്ങനെ ഇരിക്കുന്ന ഡൊണാൾഡിൻ്റെ അടുത്ത് ചെന്ന് ആ പുള്ളിക്കാരനെ വിളിച്ചുകൊണ്ട് പോകുന്നു. അദ്ദേഹത്തിന്റെ കൈയൊക്കെ നന്നായിട്ട് മുറിഞ്ഞു കീറിയിട്ടുണ്ട്, അതിലൊക്കെ മരുന്ന് വെക്കാനുണ്ട്. എല്ലനും വലേറിയും കൂടെ ക്ലെയർ മരിച്ചു കിടക്കുന്നിടത്ത് അല്ലെങ്കിൽ മരിച്ചിങ്ങനെ കുത്തിയിരിക്കുന്നിടത്ത് ചെന്ന് അവളുടെ ബോഡി കവർ ചെയ്യത്തക്ക രീതിയിൽ അതിലോട്ടൊരു തുണി വലിച്ചങ്ങിട്ടു. അടുത്ത് ചെന്നിടാൻ പറ്റത്തില്ലല്ലോ, ജസ്റ്റ് തുണി ഇങ്ങനെ വലിച്ചെറിഞ്ഞു. അത് കറക്റ്റായിട്ട് ക്ലെയറിന്റെ ബോഡിയിൽ ഇങ്ങനെ വീഴുകയും ചെയ്തു. മാഗി ആവട്ടെ ഡൊണാൾഡിന്റെ കയ്യിലുള്ള മുറിവിലൊക്കെ മരുന്നൊക്കെ വെച്ച് കൊടുത്ത് അദ്ദേഹത്തിന് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ശരിക്കും ഇത് മൃഗങ്ങൾക്ക് എടുക്കുന്ന ഇഞ്ചക്ഷനാണ്. ഇവളൊരു മൃഗഡോക്ടറാണ്, മാത്രമല്ല ഇപ്പോൾ വേറെ മരുന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വേദന അകറ്റാൻ ഇത് മാത്രമേ ഉള്ളൂ വഴി എന്ന് പറഞ്ഞെടുത്താണ്. പ്രശ്നമൊന്നുമില്ല, തൽക്കാലത്തേക്ക് അദ്ദേഹത്തിന്റെ വേദന ശമിപ്പിക്കാൻ ഈ മരുന്നിന് സാധിക്കും. ഡൊണാൾഡ് ഫിസിക്കലി മാത്രമല്ല മെന്റലിയും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ഭാര്യയാണ് മരണപ്പെട്ടത്. ചില സമയത്ത് ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വിടവ് ഒരിക്കലും നികത്താനാവത്തില്ലല്ലോ. ഭയങ്കര വിഷമത്തിൽ ഈ മനുഷ്യൻ അവളെപ്പറ്റി, ക്ലെയറിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഒരു 10 വർഷം മുന്നേ തന്നെ ഇവർക്ക് കുട്ടികൾ വേണമെന്നുള്ള രീതിയിൽ ഇവർ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഇവർക്ക് കുട്ടികളുണ്ടായില്ല. ഇരുവർക്കും അത് വലിയ വിഷമമായിരുന്നു. കുട്ടികളുണ്ടായില്ലെങ്കിലും പരസ്പരം പഴിചാരാനോ കുറ്റപ്പെടുത്താനോ ഒന്നും ഇവർ പോയില്ല. ഒരേ മനസ്സോടെ ഈ കഴിഞ്ഞ 10 കൊല്ലമായി ഇവർ ജീവിച്ചു വരുവാണ്. ക്ലെയറിന് ഡൊണാൾഡും ഡൊണാൾഡിന് ക്ലെയറും എന്നുള്ള രീതിയിലായിരുന്നു ഇത്രയും നാൾ. അങ്ങനെയൊക്കെ ആയിരുന്നിട്ട് അവസാനം ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വിഷമം എന്തുമാത്രമായിരിക്കും. മൈൻഡ് ഇങ്ങനെ കട്ടി പിടിച്ച് കിടക്കൂലേ, ഒന്നും ചെയ്യാൻ തോന്നാതെ ഒരുമാതിരി സ്റ്റക്കായിരിക്കുന്ന അവസ്ഥ. ആ അവസ്ഥയിലാണ് ഡൊണാൾഡ് ഇപ്പോൾ. ഈ വിഷമങ്ങളൊക്കെ മാഗിയോട് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞ ദിവസം ഇദ്ദേഹം കണ്ട ആ ഒരു ശവശരീരത്തെ പറ്റി, അതായത് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ട മർഡർ മേക്കർ എന്നൊക്കെ പറഞ്ഞ ആ ഒരു സ്ത്രീയുടെ ശവശരീരത്തെ പറ്റി ഇദ്ദേഹം മാഗിയോട് പറയുന്നത്. ഇതേ സമയം നമ്മുടെ റൂബനും ജെയിംസും കൂടെ കുതിരപ്പുറത്ത് കയറി കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുവാണ്. ആ ഒരു ബ്ലൂ ലൈൻ ഒന്നും ക്രോസ് ചെയ്യുന്നില്ല, അത് എവിടെ വരെ ഉണ്ടോ ആ ലൈൻ എവിടെ വരെ പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പോകുന്നതാണ്. ഒരുപക്ഷേ ഇവർക്ക് പരിചയമുള്ള ആരെങ്കിലും അപ്പുറത്തെ സൈഡിലുണ്ടെങ്കിൽ അവരോട് സഹായം ചോദിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെ പ്ലാനിലാണ് പോയത്. കാട്ടിലാണെങ്കിൽ ചില മൃഗങ്ങളൊക്കെ ലൈൻ ക്രോസ് ചെയ്യാൻ ശ്രമിച്ച് അവിടെ അങ്ങനെ സ്റ്റക്കായി മരിച്ചിരിക്കുന്നതൊക്കെ കാണാം. ഒരു പാമ്പ് ലൈൻ ക്രോസ് ചെയ്ത് എഴിഞ്ഞു പോകാൻ ശ്രമിച്ചതാണ്. ഇതാണിപ്പോൾ അതിന്റെ അവസ്ഥ. സെയിം ടൈം ഇവരുടെ വീട്ടിലെ നിക്കോളാസും മെറിലും കൂടെ ആർലോട് അടുത്ത് നിന്ന് അവനൊരുമാതിരി വിയേർഡായിട്ട് പെരുമാറുന്നൊക്കെ കണ്ടിട്ട്, ഹേയ് ആരാ നീ, ശരിക്കും എന്താ നിന്റെ പേര് എന്ന് ചോദിച്ചു. അതിന് ആർലോ പറയുന്നത് അവന്റെ പേര് ഹാർബിഞ്ചർ എന്നാണെന്നാണ്. അതായത് നമ്മുടെ ആർലോയെ കൺട്രോൾ ചെയ്യുന്ന സെക്കൻഡ് പേഴ്സണാലിറ്റി, ഇടയ്ക്കിടെ ആർലോയിൽ വന്നു പോകുന്ന ആ ഒരു സെക്കൻഡ് പേഴ്സണാലിറ്റി, ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിന്റെ പേരാണ് ഹാർബിഞ്ചർ. ഓ, നിന്റെ പേര് ഹാർബിഞ്ചർ എന്നാ? അപ്പോൾ ആർലോ എവിടെ? ആർലോ അവനിപ്പോൾ റെസ്റ്റ് ചെയ്യുക, അവൻ ഉറങ്ങുക. മെറിൽ പതിയെ ഇവന്റെ അടുത്ത് വന്നിരുന്ന്, അത് കഴിഞ്ഞ ദിവസം നീ അമ്മയോട് പറഞ്ഞില്ലേ നമ്മൾ ഒളിക്കണമെന്നോ പാത്തിരിക്കണമെന്നോ, അല്ല സം കൈൻഡ് ഓഫ് ആരോ നമ്മളെ കൊല്ലാൻ വരുന്നതെന്നൊക്കെ അങ്ങനെ ഒരു സംസാരം ഉണ്ടായില്ലേ, എന്താ അതിന്റെ അർത്ഥം? അതിന് ആർലോ അഥവാ നമ്മുടെ ഹാർബിഞ്ചർ പറയുന്നതാവട്ടെ, യെസ് നമ്മൾ പാത്തിരിക്കണം, നമ്മളെ കൊല്ലാൻ വരുന്നുണ്ട്, അസാസിൻ നമ്മളെ കൊല്ലാൻ വരുന്നുണ്ട്, അസാസിൻ വരും, നമ്മൾ എവിടെയെങ്കിലും പോയി ഒളിക്കണം, അസാസിൻ വരുമെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മെറിലിന്റെ കയ്യിൽ പിടിച്ച് ചെറുക്കനങ്ങ് വലിക്കാനും തുടങ്ങി. മെറിൽ ഹാർബിഞ്ചറിന്റെ കൈ ഇങ്ങനെ വിടുവിപ്പിച്ച് പുറകോട്ട് മാറിയപ്പോൾ അവിടെ ഇരുന്ന ഗ്ലാസ്സിലുണ്ടായിരുന്ന വെള്ളം അവിടുത്തെ ഡ്രോയിങ്ങിൽ കുറച്ച് വീഴുന്നുണ്ട്. സംഭവം നമ്മുടെ ആർലോ വരച്ചു വെച്ച പടങ്ങളായിരുന്നു. അതിലൊന്ന് ഈ മഴവില്ലിന്റെ ചിത്രമായിരുന്നു. ആ ഒരു ഡ്രോയിങ് കണ്ടതും ഇത്രയും നേരം നമ്മളെ കൊല്ലാൻ വരുന്നു, നമ്മൾ ഓടി ഒളിക്കണം, നമ്മൾ ട്രാപ്ഡ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഹാർബിഞ്ചർ അല്ല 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 നമ്മൾ ട്രാപ്ഡ് അല്ല, നമുക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ട് എന്ന് പറയാൻ തുടങ്ങി. കൂടാതെ ആർലോയുടെ മുറിയിൽ ആർലോ ഇങ്ങനെ മുത്തുകളൊക്കെ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയൊരു പാത്രം എടുത്ത് അതിലെ മുത്തുകളൊക്കെ അവിടെ ഇട്ടിട്ട് നമ്മുടെ ഹീറോയിൻ മെറിലിന്റെ കയ്യിൽ പിടിച്ച് വാ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ഇവൻ ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവാണ്. മെറിൽ ആദ്യം പോകാൻ മടി കാണിച്ചെങ്കിലും പെട്ടെന്ന് ഇവന്റെ ഉള്ളിലുള്ള ഹാർബിഞ്ചർ എന്ന ക്യാരക്ടർ മാറി ആർലോ പുറത്ത് വന്ന്, മെറിൽ നീ ഹാർബിഞ്ചറിന്റെ കൂടെ പോകണം, ഹാർബിഞ്ചർ പറയുന്നത് എന്താണോ അത് കേൾക്കണം, അത് മാത്രമാണ് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴി എന്ന് പറഞ്ഞു. ഇതെല്ലാം കേൾക്കുന്ന നമ്മുടെ നിക്കോളാസും ആർലോയെ അഥവാ നമ്മുടെ ഹാർബിഞ്ചറിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. അവൻ എവിടെയാണോ നമ്മളെ കൊണ്ടുപോകാൻ നോക്കുന്നത് അങ്ങോട്ട് നമുക്ക് പോവാം, ഇതൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കണ്ടേ, അതിന് ഇത് മാത്രമല്ലേ ഉള്ളൂ വഴി. നിക്കോളാസും കൂടി ഇങ്ങനെ പറഞ്ഞോടെ നമ്മുടെ മെറിലും ഇവന്റെ ഒപ്പം പോകാൻ തയ്യാറായി. ഇതേസമയം എല്ലനും നമ്മുടെ വലേറിയും ആ ഒരു ബ്ലൂ ലൈൻ അവിടുന്ന് കുറച്ച് പുറകിലോട്ട് മാറി അവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അവർ നോക്കുമ്പോൾ ദൂരെ നിന്നൊരു വണ്ടി ഇങ്ങോട്ട് വരുന്നു. ആ വാഹനത്തിൽ നിന്ന് ഒരാൾ പുറത്തിറങ്ങി പുള്ളിക്കാരൻ നേരെ നടന്നിങ്ങി വരുവാണ്. അയാൾ പുറത്തുനിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. എന്നാലും ബ്ലൂ ലൈൻ ക്രോസ് ചെയ്താൽ പ്രശ്നമല്ലേ, ഇവിടെ ഇങ്ങനെ വലിയൊരു അപകടം ഉണ്ടെന്ന് മനസ്സിലാക്കി എല്ലനും വലേറിയും കൂടെ അയാളെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. വേണ്ട അടുത്ത് വരരുത്, ബ്ലൂ ലൈൻ ക്രോസ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് ഒരേ ബഹളം ഉണ്ടാക്കി. എന്നിട്ടും അയാൾ വകവച്ചില്ല. അയാൾ നേരെ വന്ന് ബ്ലൂ ലൈൻ ക്രോസ് ചെയ്ത് ഇപ്പുറത്തെ സൈഡിൽ വന്നു. എന്ന് കരുതി ആ വ്യക്തിക്ക് ഒന്നും പറ്റിയില്ല, പുള്ളി ഓക്കെയാണ്, പെർഫെക്റ്റ് ഓക്കെയാണ്. അതായത് ഈ ലൈനിന്റെ ഇപ്പുറത്തുള്ള ആളുകൾ അപ്പുറത്തേക്ക് പോയാലാണ് പ്രശ്നം, അപ്പുറത്തുള്ള ആൾ ഇപ്പുറത്തോട്ട് വന്നാൽ പ്രശ്നമില്ല. ഇയാൾ ആരെ എന്തിനിങ്ങോട്ട് വന്നു ഒരു കാര്യം ഇപ്പോൾ പറയുന്നില്ല, അതൊക്കെ വഴിയെ നമുക്ക് മനസ്സിലാക്കാം. ആർലോ ആവട്ടെ നമ്മുടെ മെറിലിനെയും നിക്കോളാസിനെയും കൊണ്ട് കാടിനുള്ളിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഹാർബിഞ്ചർ ഇവരെ ലീഡ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ്. ഭൂമിയിലേക്ക് എന്തോ വന്ന് ഇടിച്ചിറങ്ങിയ പോലെയുണ്ട് ഈ സ്ഥലം കാണാൻ. കുറച്ച് മൃഗങ്ങളൊക്കെ ഇവിടെ ചത്ത് കിടപ്പുണ്ട്. മേ ബി എന്തെങ്കിലും ഉൾക്ക വല്ലതും വന്ന് പതിച്ചതായിരിക്കാം. ഇതെന്താ സംഭവം, എന്താ ഇവിടെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ ആർലോ പറയുന്നത് ഇത് എന്റെതാണ്, ഞാൻ മുകളിൽ നിന്ന് വന്നതാണെന്നൊക്കെയാണ്. ആർലോ അല്ല, നമ്മുടെ ഹാർബിഞ്ചർ പുള്ളിക്കാരൻ മറ്റൊരു പ്ലാനറ്റിൽ നിന്ന് വന്നതാണെന്നാണ് ഇവിടെ വെച്ച് നമുക്ക് മനസ്സിലാവുന്നത്. ഒരു ഏലിയൻ ആണെന്ന്. ഇവിടെ ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ളൊരു പദാർത്ഥമുണ്ട്, ഒരു പ്രത്യേക പദാർത്ഥം. ഇത് കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് പാത്രമൊക്കെ ആയിട്ട് ഹാർബിഞ്ചർ ഇങ്ങോട്ട് വന്നത്. നേരത്തെ വീട്ടിൽ വെച്ച് ആ മഴവില്ല് എല്ലന്റെ ഡ്രോയിങ് കണ്ടപ്പോൾ ഹാർബിഞ്ചറിന് ഓർമ്മ വന്നത് ഈ പദാർത്ഥമാണ്. ഇതൊരു കൈൻഡ് ഓഫ് പോയിസൺ ആണത്രേ, ഇത് കുടിച്ചെങ്കിൽ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന്. അപ്പോഴേക്കും നമ്മുടെ ജെയിംസും റൂബനും കൂടെ എഡ്വാർഡ് എന്നൊരാളുടെ സ്ഥലത്ത് ചെന്നു. അവരുടെ ഏരിയാസും ഈ ബ്ലൂ സർക്കിളിനകത്തായിരുന്നു. എഡ്വാർഡിനെ വിളിച്ചിട്ട് ആരും റെസ്പോണ്ട് ചെയ്യുന്നൊന്നുമില്ല. അവർക്ക് എന്ത് പറ്റി, അവിടെയുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നറിയാനായിട്ട് ഇവരിങ്ങനെ പരിശോധിച്ച് വരുമ്പോൾ അവിടെയുള്ള 3 നായക്കുട്ടികളെ എഡ്വാർഡിന്റെ ഒക്കെ സ്ഥലത്തുള്ള ആ ഒരു വലിയ സൈലോയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കാണാം. എന്തൊക്കെയോ സംശയം തോന്നി റൂബനാവട്ടെ സൈലോയ്ക്കുള്ളിൽ എന്താണെന്നറിയാൻ അതിനകത്തേക്ക് കയറാൻ തുടങ്ങുന്നു. ഇതേ സമയം നമ്മുടെ ജെയിംസിന് ഇവിടെ ഒരാളുടെ മൃതദേഹം കാണാൻ സാധിക്കുവാണ്. ഒരു പോലീസുകാരി അവിടെ കൊല്ലപ്പെട്ട് കിടക്കുന്നു. തൊട്ടടുത്തായിട്ട് ഈ ഒരു സെറ്റപ്പിൽ വെള്ളം ഇങ്ങനെ നിറഞ്ഞു പോകുന്നതും കാണാം. അതിനടുത്തായിട്ടൊരു പേപ്പറും വെച്ചിട്ടുണ്ട്. മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അടുത്തായിട്ട് തന്നെ ഒരു ഗ്യാസ് മാസ്ക് കിടക്കുന്നത് കാണാം. കുറച്ചപ്പുറത്തായിട്ട് വേറൊരാളും കൊല്ലപ്പെട്ട് കിടക്കുന്നത് കാണാം. കാക്കയൊക്കെ വന്ന് അയാളുടെ ശരീരം കൊത്തിപ്പറിക്കുന്നുണ്ട്. ഈ കൊല്ലപ്പെട്ട് കിടക്കുന്ന ഈ വ്യക്തിയാണ് ഇവർ തേടി വന്ന എഡ്വാർഡ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ജെയിംസ് ഇങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുമ്പോൾ അപ്പുറത്ത് നമ്മുടെ റൂബനാവട്ടെ ആ സൈലോയ്ക്കുള്ളിൽ കയറി. അങ്ങേരെ സൈലോയ്ക്കുള്ളിൽ കയറിയതും അതിന്റെ ഡോർ തനിയെ അങ്ങ് അടഞ്ഞു. സെയിം ടൈം നമ്മുടെ മാഗി കാട്ടിലേക്ക് പോയി ഡൊണാൾഡ് പറഞ്ഞ ആ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുന്നുണ്ട്. ഇവിടെ എഡ്വാർഡിന്റെ സ്ഥലത്ത് 2 മൃതദേഹങ്ങൾ കണ്ടതോടെ ഗണ്ണൊക്കെ എടുത്തൊരു പേടിയോടെ നമ്മുടെ ജെയിംസ് അവരുടെ വീടിനകത്ത് കയറി. വീടിനുള്ളിൽ പിന്നെയും ആളുകൾ കൊല്ലപ്പെട്ട് കിടക്കുന്നത് കാണാം. വീടിനുള്ളിൽ ആരെങ്കിലും ജീവനോടെ ഉണ്ടോ, കൊലപാതകം ഇതിനകത്ത് തന്നെ ഉണ്ടോ എന്നുള്ള പേടിയോടെ ജെയിംസ് പതിയെ പതിയെ അകത്തോട്ട് കയറി ചെന്നപ്പോൾ ആരോ ഒരാൾ അവനെ പിടിച്ച് ആ വീടിന്റെ ബേസ്മെന്റിലേക്ക് അങ്ങ് തള്ളിയിട്ടു. ഓർ ബേസ്മെന്റിനുള്ളിലുള്ള ആരോ ഇവനെ പിടിച്ച് താഴേക്ക് അങ്ങ് വലിച്ചിട്ടു.